Hi all. അപ്പോൾ നമ്മൾ ഇന്നലെ വരെ 80 ക്വസ്റ്റ്യൻ നോക്കിയിട്ടുണ്ടായിരുന്നു. 108/2024-ൽ നടന്ന ടൈപ്പിസ്റ്റിൻ്റെ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് നമ്മൾ 80 വരെ നോക്കിയിട്ടുണ്ട്. അതിൽ 81 ടു 90 വരെ മലയാളമാണ്. അത് നമ്മൾ ഓൾറെഡി നേരത്തെ എൻ്റെ ഇടയ്ക്കായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം ഇന്ന് അതിൻ്റെ ബാലൻസ് 91 ടു 100 വരെയാണിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. 91-ാമത്തെ ക്വസ്റ്റ്യൻ, കന്ദളം എന്ന പദത്തിൻ്റെ പര്യായ പദം ഏത്? കന്ദളം എന്ന പദത്തിൻ്റെ പര്യായ പദം ഏത്? ഓപ്ഷൻ എ വെളിച്ചം, ഓപ്ഷൻ ബി മുള, ഓപ്ഷൻ സി കിരണം, ഓപ്ഷൻ ഡി ധൂമം. അപ്പം കന്ദളം എന്ന പദത്തിൻ്റെ പര്യായമാണ് ചോദിച്ചിരിക്കുന്നത്. വെളിച്ചം, വെളിച്ചം എന്താണെന്നറിയാലോ. മുള, കിരണം, ധൂമം. അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി മുളയാണ്. മുളയാണ് കന്ദളം എന്ന പദത്തിൻ്റെ പര്യായം. അതേപോലെ തന്നെ ഓപ്ഷൻ എ വെളിച്ചം. വെളിച്ചം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ കന്തളത്തിൻ്റെ പര്യായമാണ് മുള എന്ന് പറഞ്ഞല്ലോ. അതേപോലെ തന്നെ കിരണവും അറിയാവുന്നൊരു വാക്കാണ്. പിന്നെ ഒരു സംശയം തോന്നുന്നത് ധൂമവും മുളയും തന്നെയാണ് എല്ലാവർക്കും കന്തളം എന്ന പദത്തിൻ്റെ പര്യായം എന്ന് സംശയിക്കാൻ തോന്നുന്നത്. ധൂമത്തിൻ്റെ പര്യായം അറിയാമെങ്കിൽ അങ്ങനെ വരില്ല. അറിയില്ലാത്തവരെ സംബന്ധിച്ചായിരിക്കും ഈ ഒരു രണ്ട് ഓപ്ഷനായിരിക്കും പൊതുവെ സംശയം തോന്നാൻ ഇടയാകുന്നത്. ഈ ധൂമം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പുക എന്നാണ്. പുക, പുകയ്ക്കാണ് നമ്മൾ ധൂമം എന്ന് പറയുന്നത്. 92-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഒറ്റപ്പദം ആക്കുക. ഒറ്റപ്പദമാക്കുക. പ്രയോഗത്തിന് യോഗ്യമായത്. പ്രയോഗത്തിന് യോഗ്യമായത് എന്നൊരു വാക്കാണ് ഒറ്റപ്പദമാക്കേണ്ടത്. ഓപ്ഷൻ എ പ്രയോഗയോഗ്യം, പ്രയോഗയോഗ്യം. ഓപ്ഷൻ ബി പ്രയോഗയോഗം, പ്രയോഗയോഗം. ഓപ്ഷൻ സി ഉപയോഗപ്രദം, ഉപയോഗപ്രദം. ഓപ്ഷൻ ഡി പ്രയോഗക്ഷമം, പ്രയോഗക്ഷമം. അപ്പം ഇതിൽ ഏതാണ് പ്രയോഗത്തിന് യോഗ്യമായ ഒറ്റപ്പദം എന്നാണ് നോക്കേണ്ടത്. ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി പ്രയോഗക്ഷമമാണ്. പ്രയോഗക്ഷമം, പ്രയോഗക്ഷമം എന്ന പ്രയോഗത്തിന് യോഗ്യമായത് എന്നതാണ്. അതിനെയാണ് പ്രയോഗക്ഷമമെന്ന് പറയുന്നത്. 93-ാമത്തെ ക്വസ്റ്റ്യൻ. ഈ 93-ാമത്തെ ക്വസ്റ്റ്യൻ ഡിലീറ്റായി പോയതാണ് കേട്ടോ. 93-ാമത്തെ ക്വസ്റ്റ്യൻ എന്നത് ഡിലീറ്റേഷനായി പോയി ആ സമയത്ത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അത് ഇതിൻ്റെ ആൻസർ എന്ന് പറയാൻ ആൻസർ ഇല്ല, അതുകൊണ്ടാണ് അത് ഡിലീറ്റായി പോയത്. ശബ്ദം എന്ന പദത്തിൻ്റെ പര്യായപദമല്ലാത്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കൊടുത്തേക്കുന്ന എല്ലാ ഓപ്ഷനും എന്താണ്? ശബ്ദത്തിൻ്റെ പര്യായപദമാണ്. അതുകൊണ്ടാണത് ഡിലീറ്റായി പോകാനൊരു കാരണം. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ എന്താണ് വേർഡും എന്താണ് ശബ്ദത്തിൻ്റെ പര്യായമാണ്. രവം എന്ന് പറഞ്ഞാലും നിനദം, ധ്വനി, ധ്വാനം ഇതെല്ലാം എന്താണ് ശബ്ദത്തിൻ്റെ പര്യായപദത്തിൽ പെടുന്നത് തന്നെയാണ്. എല്ലാത്തിൻ്റെ അർത്ഥം എന്താണ്? ശബ്ദം എന്നൊരു അർത്ഥം തന്നെയാണ് എല്ലാത്തിനും ആ ഇരിക്കുന്ന നാല് വേർഡ്സിനും വരുന്നത്. അതുകൊണ്ടാണത് ഡിലീറ്റായി പോയത്. ഇനി 94-ാമത് നോക്കാം. ശരിയായ പദമേത്? ശരിയായ പദമേത്? ദൃഢം. ദൃഢം. അതിൽ ഓപ്ഷൻ ബിയിൽ ദൃഢത്തിന് മറ്റേ ചുറ്റിക്കെട്ടില്ലാത്ത ഡായാണ്. പിന്നെ ദൃഢം, ഈ സി വരില്ല എന്ന് നമുക്ക് കാണുമ്പോഴേ അറിയാം ദൃഢം ഇത് തെറ്റാണ്. പിന്നെ ദൃഢം ഈ ഒരു ഡായും വരില്ല. പിന്നെ ഒരു സംശയം വരുന്നത് പൊതുവേ ഈ ഒരു ശരിയായ പദത്തിന് എയും ബിയും ചിലപ്പോൾ ചില ആളുകൾക്കൊരു സംശയം വന്നേക്കാം, ഇതിലേതാണ്, ചിലപ്പോൾ ബിയോ എയോ ആണ് എന്നൊരു സംശയം തോന്നിയിരിക്കാം. ഇതിൽ എൻ്റെ ശരിയായിട്ടുള്ള ആൻസർ ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ ദൃഢമാണ് ശരിയായിട്ടുള്ള ആൻസർ. 95-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ചേർത്തെഴുതുക. ചേർത്തെഴുതുക. കാണിത് അധികം അശങ്കം. കാണിത് അധികം അശങ്കം. എന്താണ്? ഓപ്ഷൻ എ കാണിതാശങ്കം, ഓപ്ഷൻ ബി കാണിത് ശങ്കം, ഓപ്ഷൻ സി കാണിതശങ്കം, ഓപ്ഷൻ ഡി കാണിത ആശങ്കം. അപ്പം ചേർത്തെഴുതാനാണ്, അതിലേതാണ് ശരിയായിട്ടുള്ളത് എന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പം ഓപ്ഷൻ ഒന്നും കൂടെ പറയാം. കാണിതാശങ്കം, ഓപ്ഷൻ ബി കാണിത ശങ്കം, ഓപ്ഷൻ സി കാണിതശങ്കം, ഓപ്ഷൻ ഡി കാണിത ആശങ്കം. ഇതിൻ്റെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി കാണിത ശങ്കം എന്നേ വരുള്ളൂ. കാണിത ശങ്കം. ത പോയി തായായി, ശങ്കം ആ പോയി അവിടെ എന്തായി? ആ ഒരു സൗണ്ട് മാത്രമേ വരുന്നുള്ളൂ. കാണിത ശങ്കം. ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. 96-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ശരിയായ വാക്യം തിരഞ്ഞെടുത്തെഴുതുക. ശരിയായ വാക്യം തിരഞ്ഞെടുത്തെഴുതുക. ഓപ്ഷൻ എ ഗുരു ശിഷ്യ ബന്ധത്തെ പൗരാണികർ നല്ല രീതിയിൽ കണ്ടിരുന്നു. ഗുരു ശിഷ്യ ബന്ധത്തെ പൗരാണികർ നല്ല രീതിയിൽ കണ്ടിരുന്നു. ഓപ്ഷൻ ബി നല്ല രീതിയിൽ കണ്ടിരുന്നു പൗരാണികർ ഗുരു ശിഷ്യ ബന്ധത്തെ. ഓപ്ഷൻ സി ഗുരു ശിഷ്യ ബന്ധത്തെ നല്ല രീതിയിൽ കണ്ടിരുന്നു പൗരാണികർ. ഓപ്ഷൻ ഡി ഗുരു ശിഷ്യ ബന്ധത്തെ കണ്ടിരുന്നു പൗരാണികർ നല്ല രീതിയിൽ. നമുക്കത് വായിക്കുമ്പോഴേ മനസ്സിലാവും എന്താണ് ആൻസർ എന്ന്.
എന്താണ്? ഈ ഓപ്ഷൻ ഡി തന്നെ നോക്കൂ. ഗുരു ശിഷ്യ ബന്ധത്തെ കണ്ടിരുന്നു പൗരാണികർ നല്ല രീതിയിൽ. ഇത് ശരിയായ വാക്യമല്ല. അങ്ങനെ ഈ ഒരു വാക്യം വരില്ല എന്ന് നമുക്ക് വായിക്കുമ്പോഴേ മനസ്സിലാവും. അതേപോലെ തന്നെ സിയും അതെ, ഗുരു ശിഷ്യ ബന്ധത്തെ നല്ല രീതിയിൽ കണ്ടിരുന്നു പൗരാണികർ. ഒരു എന്തോ ഒരു മിസ്സിങ് ആയിട്ട് നമുക്ക് പറയുമ്പോൾ തോന്നുന്നുണ്ട്, ഇല്ലേ? അതേപോലെ തന്നെ ബിയും അങ്ങനെ തന്നെയാണ്. നല്ല രീതിയിൽ കണ്ടിരുന്നു പൗരാണികർ ഗുരുശിഷ്യ ബന്ധത്തെ. ഒരു കറക്റ്റായിട്ട് എവിടെയോ ഒരു മിസ്റ്റേക്ക് വരുന്ന പോലെ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ എ ആണ്. ഗുരുശിഷ്യ ബന്ധത്തെ പൗരാണികർ നല്ല രീതിയിൽ കണ്ടിരുന്നു. ഇതാണ് ആൻസറായിട്ട് വരുന്നത്. ശരിയായ വാക്യം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. 97-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ സ്ത്രീലിംഗ പ്രത്യയം വരാത്ത പ്രയോഗമേത്? സ്ത്രീലിംഗ പ്രത്യയം വരാത്ത പ്രയോഗം എന്നാണ്. വരാത്ത പ്രയോഗം. അപ്പോൾ വരുന്നതെന്ന് പറഞ്ഞിട്ട് വേഗം ചില ആൾക്കാർ ക്വസ്റ്റ്യൻ പോലും വായിക്കാതെ എഴുതുന്നവരുമുണ്ട്. അപ്പോൾ നമ്മൾ നല്ലപോലെ ക്വസ്റ്റ്യൻ മനസ്സിരുത്തി തന്നെ വായിക്കുക. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ മിടുക്കി. മിടുക്കി എന്നത് എന്താണ്? ഒരു സ്ത്രീലിംഗം തന്നെയാണ്. മിടുക്കി എന്നത് ഒരു സ്ത്രീലിംഗമാണ്, അത് കേൾക്കുമ്പോഴേ അറിയാം. അതേപോലെ തന്നെ ബി മിടുക്ക്. മിടുക്ക് എന്ന് എന്താണ്? ഒരു സ്ത്രീലിംഗമായിട്ട് തോന്നുന്നില്ല. അതേപോലെ തന്നെ ഓപ്ഷൻ സി തടിച്ചി. തടിച്ചി എന്നതും എന്താണ്? ഒരു സ്ത്രീലിംഗം തന്നെയാണ് അല്ലേ? തടിച്ചി. ഗൗരി, ഓപ്ഷൻ ഡി ഗൗരി. ഗൗരി എന്നതും എന്താണ്? സ്ത്രീലിംഗം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ബി മിടുക്കാണ്. ഓപ്ഷൻ ബി മിടുക്കാണ് സ്ത്രീലിംഗ പ്രത്യയത്തിൽ വരാത്ത പ്രയോഗം. 98-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. പരമോന്നതം പിരിച്ചെഴുതുക. പരമോന്നതം പിരിച്ചെഴുതുക. ഓപ്ഷൻ എ പരമം അധികം ഉന്നതം. പരമം അധികം ഉന്നതം. ഓപ്ഷൻ ബി പരമ അധികം ഉന്നതം. പരമ അധികം ഉന്നതം. ഓപ്ഷൻ സി പരമോ അധികം ഉന്നതം. പരമോ അധികം ഉന്നതം. ഓപ്ഷൻ ഡി പരമോ അധികം ഊന്നതം. ഊന്നതം. പരമോ അധികം ഊന്നതം. അപ്പം ആൻസർ വരുന്ന ഏതാണ്? ഓപ്ഷൻ ബി പരമ അധികം ഉന്നതമാണ് പരമോന്നതം. പരമോന്നതം പിരിച്ചെഴുതിയാൽ എന്ത് വരും? പരമ അധികം ഉന്നതം എന്ന് വരുള്ളൂ. പരമോന്നതം എന്താവും? പരമ അധികം ഉന്നതമാണ് പരമോന്നതം. 99-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ദുഃഖമുത്ത്. ദുഃഖമുത്ത് വിഗ്രഹിച്ചെഴുതുക. വിഗ്രഹിച്ചെഴുതാനാണ് ദുഃഖമുത്ത്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ദുഃഖത്തിൻ്റെ മുത്ത്. ഓപ്ഷൻ ബി ദുഃഖത്താലുള്ള മുത്ത്. ഓപ്ഷൻ സി ദുഃഖമാകുന്ന മുത്ത്. ഓപ്ഷൻ ഡി ദുഃഖം കൊണ്ടുള്ള മുത്ത്. ഓപ്ഷൻ ഒന്നും കൂടെ പറയാം. ദുഃഖത്തിൻ്റെ മുത്ത്. ഓപ്ഷൻ ബി ദുഃഖത്താലുള്ള മുത്ത്. ഓപ്ഷൻ സി ദുഃഖമാകുന്ന മുത്ത്. ഓപ്ഷൻ ഡി ദുഃഖം കൊണ്ടുള്ള മുത്ത്. അപ്പം അതിന്റെ വിഗ്രഹിച്ചെഴുതുമ്പം ദുഃഖമുത്ത് എന്നത് വിഗ്രഹിച്ചെഴുതുമ്പോൾ എന്ത് കിട്ടും? ഓപ്ഷൻ സി ദുഃഖമാകുന്ന മുത്ത് എന്നതാണ് ശരിയായിട്ടുള്ള ആൻസർ. 100-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. 100-ാമത്തെ ക്വസ്റ്റ്യൻ, ചെം അധികം താര് ചെന്താര് സന്ധി ഏത്? ചെമ്മധികം താര് ചെന്താര് സന്ധി ഏത്? ഓപ്ഷൻ എ ലോപസന്ധി, ഓപ്ഷൻ ബി ദ്വിത്വസന്ധി, ഓപ്ഷൻ സി ആഗമസന്ധി, ഓപ്ഷൻ ഡി ആദേശസന്ധി. അപ്പോൾ ഇതിലേത് സന്ധിയാണ് വരിക? ഓപ്ഷൻ ഡി ആദേശസന്ധിയാണ് വരിക. ഇതിൽ ഓപ്ഷൻ എ ലോപസന്ധി. ഇതിലെന്തെങ്കിലും ലോപിക്കുന്നുണ്ടോ? ഇല്ല. ലോപിക്കുന്നതിന് പോവുക, പോകുന്നില്ല. പോകുന്നുണ്ടെങ്കിൽ എന്താണ്? ലോപസന്ധി ആയേനെ. അതുപോലെ ഓപ്ഷൻ ബി ദ്വിത്വസന്ധി. എന്തെങ്കിലും വാക്കുകൾ ഇരട്ടിക്കുന്നുണ്ടോ? ഇരട്ടിക്കുന്നുണ്ടെങ്കിൽ അവിടെ എന്താണ്? ദ്വിത്വസന്ധി ആയേനെ. അപ്പോൾ അവിടെ ഇരട്ടിക്കുന്നുമില്ല. അതേപോലെ തന്നെ വാക്കുകൾ വരുന്നില്ല അല്ലേ? വേറെ വാക്കുകൾ വന്നെങ്കിൽ എന്താണ്? ആഗമസന്ധി ആയിട്ടുണ്ടാവും. ഇവിടെ എന്താണ് ആദേശസന്ധി വരാനുള്ള കാരണം? ചെം മു അല്ലേ? ചെം എന്ന് പറയുമ്പോൾ മ എന്തായി? നായും തായും കൂടെയായി ഇന്തായി മാറി. അതുകൊണ്ടാണ് അവിടെ എന്താണ് ഒരു മ മാറിയിട്ട് നായും ന ആവും അല്ലേ? അതുകൊണ്ടാണ് അവിടെ ആദേശസന്ധി എന്ന് പറയാനുള്ള കാരണം.